ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു എൻ്റെ ഭീമ് വാഴക്കൂമ്പിനെ പറ്റിയിട്ട്. ഒരു 10-17 പടലോളമുള്ള വാഴക്കൊലയെ പറ്റിയിട്ടായിരുന്നു അന്ന് പറഞ്ഞത്. ആ കൊലയാണ് ഇന്ന് ഈ കാണുന്നത്. വിളവായില്ല, അതിനു മുമ്പേ വാഴ നിലം പരത്തി. നിങ്ങൾ നോക്കുക ആ വാഴയുടെ വലിപ്പം. നമുക്ക് പിടിച്ചു കെട്ടാനൊന്നും പറ്റുന്ന പരുവത്തിലായിരുന്നില്ല. എത്രയും ഹൈറ്റിൽ പണിക്കാരെ രണ്ടുപേരെ വിളിച്ചിട്ട് കൂടി അവർ വന്ന് നോക്കിയിട്ട് അങ്ങനെ പോയി. അയാളെ നിലം പറ്റിയത് അവിടെ കിടന്ന് വിളയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പണി കിട്ടിയപ്പം അവർക്ക് മാത്രമായിട്ടല്ല കിട്ടിയത്, വേറെ ഞാലിപ്പൂവൻ്റെ ആ ഒരു ചോട്ടിലേക്കാണ് വീണത്. അപ്പം ഈ അടിയിൽ ചതഞ്ഞെടുക്കുന്ന ഒരു ഞാലിപ്പൂവന, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ഞാലിയ, ഇതാ ഇതൊടിഞ്ഞത് ഞാലിയ. കംപ്ലീറ്റ് നാശമായിപ്പോയി. മഴയത്ത് ഇതൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പാടില്ലല്ലോ. സ്വാഭാവികമായിട്ടും വലിയ വലിയ വാഴത്തോട്ടങ്ങളൊക്കെ മൊത്തം കാറ്റ് ഒടിച്ചിടാറുള്ളതാണ്. ആ സാഹചര്യത്തിൽ ഇത് നമുക്ക് നിസ്സാരമായ നഷ്ടമെന്ന് പറയാനേ പറ്റുള്ളൂ. എങ്കിലും ഇത്രയും ഭീമനായ ഒരു കൊല വന്നിട്ട് അത് മൂപ്പാകാതെ വീണപ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. ദേ ഫുള്ളായിട്ട് കാണാം. ആ കൊലയുടെ നീളം തന്നെ 1 മീറ്ററിന് മേലെ അതിന് നീളം വരുന്നുണ്ട്. അത്രയും വലിയൊരു കൊലയായിരുന്നു. ചാരപ്പൂവനാണ് അത്. നല്ല ടേസ്റ്റാണ്, പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ആ കർപ്പൂരവള്ളി എന്ന് പറയുന്ന പഴത്തിൻ്റെ ടേസ്റ്റിന് സമാനമായ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് അറിയില്ല, നമ്മുടെ നാട്ടിൽ ഇതിനെ ചാരപ്പൂ എന്നാണ് പറയുന്നത്. പാളയംകോടൻ പഴത്തിൻ്റെ ഫ്ലഷ് പോലെ ഇരിക്കും, പക്ഷേ ടേസ്റ്റ് ഡിഫറെൻ്റാണ്. പാളയംകോടനുമല്ല ഫ്ലഷ് അങ്ങനെയാണെന്നേ ഉള്ളൂ. നല്ല പാളയംകോടനൊരു ചെറിയ പുളിപ്പ് രസമുണ്ടല്ലോ, ഇതിന് പുളിപ്പില്ല. ഞാലയുടെ കൂട്ടുള്ള മധുരവും പാളയംകോടൻ്റെ ഫ്ലഷുമാണ്. അങ്ങനെ ഇനി റെസ്ക്യൂ പണികളൊന്നും ചെയ്യാനില്ല. ഇവിടെ കിടന്ന് വിളയുന്നെങ്കിൽ വിളയട്ടെ എന്ന് വിചാരിക്കാം. കുറച്ച് ദിവസം നോക്കാം. അതിൻ്റെ ഇടയിൽ എലിയോ ഒച്ചോ ആരെങ്കിലും ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വെട്ടിക്കറി വെക്കൽ മാത്രമേ സൊല്യൂഷനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ വാഴകളുണ്ടെങ്കിൽ, ഇതുപോലെ വലിയ വാഴകളാണെങ്കിൽ ആയി വരുമ്പോൾ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് കെട്ടാൻ ശ്രമിക്കുക. കാരണം ഇത്രയും വലിയ വാഴക്കൊല വന്നിട്ട് അത് ഫലവത്താകാതെ വീഴുമ്പോൾ ഒരു സങ്കടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ വീട്ടിലുള്ളവരോ ആരെങ്കിലും പണിക്കാരോ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് പിടിച്ച് കെട്ടി നിർത്താൻ ശ്രമിക്കണം. എത്ര മീറ്റർ നീളമുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ വാഴയുടെ ചുവട് കാണിച്ചു തരാം, എൻ്റെ വണ്ണം കാണണമെങ്കിൽ. ഇതാ വാഴച്ചുവടിൻ്റെ വണ്ണം കണ്ടോ? അത് തന്നെ എൻ്റെ ചുറ്റുള്ള 1 മീറ്ററിന് മേലെ വരും എൻ്റെ അത്ര. ഇങ്ങനെ കൊടുത്ത വളമെന്ന് പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റ്, മുട്ടത്തോടിൻ്റെ പൊടി, ഇതല്ലാണ്ട് വേറെ ഒരു വളങ്ങളും ചാണകം പോലും നമ്മൾ ഈ വാഴയ്ക്ക് കൊടുത്തിട്ടില്ല. കണ്ടില്ലേ വണ്ണം, വണ്ണവും നീളവും എല്ലാം. അപ്പോൾ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് വാഴ നട്ടുപിടിപ്പിക്കുക. Okay, bye.